നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നടത്തിയത് കേരളത്തിലെ ഏറ്റവും വലിയ കൊള്ള, സമാഹരിച്ചത് ആയിരക്കണക്കിന് കോടി രൂപ. ഓട്ടോ ഓടിച്ചു നടന്ന ഹൈറിച്ചുകാരൻ ഇപ്പോൾ നടക്കുന്നത് BMW കാറിൽ. നടുങ്ങുന്ന റിപ്പോർട്ട് ഇതാണ്. ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചവരിൽ ഇനിയും പരാതി നൽകാത്തവർക്ക് ആ പണം തിരികെ ലഭിക്കില്ല. മുങ്ങുന്ന കപ്പലിൽ നിന്നും സമ്പത്തുമെടുത്ത ക്യാപ്റ്റൻ രക്ഷപ്പെടാതിരിക്കാൻ ഹൈറിച്ചിന്റെ ഉടമകളുടെ എല്ലാ ആസ്തിയും കണ്ടുകെട്ടി. ഇനി എവിടെയെങ്കിലും ഇവർക്കോ ഇവരുടെ ഉടമകൾക്കോ ആസ്തിയോ ഭൂമിയോ ഉണ്ടെങ്കിൽ ഉടൻ തൃശൂർ കളക്ടറെ അറിയിക്കുക. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കർമ്മ ന്യൂസിന്. ഈ രേഖകളിൽ നിന്ന് വ്യക്തമാണ് ബഡ്സ് ആക്ട് പ്രകാരം ഹൈറിച്ചിന്റെ എല്ലാ അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തുവെന്ന്. കൂടാതെ വടകരയിലെ റിട്ടയർഡ് SP ഇഡിക്ക് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേക്കുറിച്ച് ED അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഈ പരാതിയുടെ കോപ്പിയും കർമ്മ ന്യൂസിന് ലഭിച്ചു. ഇത് തെളിവുകൾ സഹിതമാണ് പുറത്തുവിടുന്നത്. എന്തു തന്നെയായാലും ഉറപ്പിച്ചു പറയാം, ഹൈറിച്ച് പൂട്ടിയിരിക്കുന്നു. പണം നിക്ഷേപിച്ചവർക്ക് ഇനി ഒരിക്കലും പണം തിരികെ ലഭിക്കില്ല.
നമസ്കാരം. ഹൈറിച്ച് എന്ന കമ്പനി കേരളത്തിലെ ഒരുപാട് പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും കോടാനുകോടി രൂപ കളക്ട് ചെയ്ത് ആ കമ്പനി ഇപ്പോൾ പൂട്ടലിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ എല്ലാവർക്കും അറിയാം. എന്നാലും ഒരുപാട് ഹൈറിച്ചിൽ നിക്ഷേപിച്ച ഒരുപാട് ആൾക്കാർ അതിനെ വിശ്വസിക്കുന്നു. അത് ദൈവമാണെന്ന് പറയുന്നു. കാരണം അതിനുണ്ട്. അത് ദൈവമാണെന്ന് പറയാനുള്ള റീസൺ എന്ന് പറയുന്നത്, ഒരുപക്ഷെ ചെറിയ നോർമൽ ലെവലിൽ ജീവിച്ച ആൾ പോലും വലിയ ലെവലിൽ അവരുടെ കയ്യിൽ പൈസ എത്തുന്നു. സ്വാഭാവികമായിട്ടും അവരൊക്കെ ദൈവമായിരിക്കും. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു ഓട്ടോ തൊഴിലാളിയായിരുന്ന ഒരു വ്യക്തി ഒരുപക്ഷെ ഒരു BMW കാറുമായിട്ടാണ് ഇന്ന് നടക്കുന്നത്, സഞ്ചരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അയാൾക്ക് ഹൈറിച്ചും പ്രതാപനും അവരൊക്കെ ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് ഹൈറിച്ചിനെ ദൈവം ദൈവം എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഹൈറിച്ച് എന്ന കമ്പനി എല്ലാ അക്കൗണ്ടും 37 അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞു. ബഡ്സ് ആക്ട് പ്രകാരമാണ്, അതായത് ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് മണി ചെയിനുമായി ബന്ധപ്പെട്ട നിയമമാണ്. ബഡ്സ് ആക്ട് പ്രകാരമാണ് കമ്പനി ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ പൂട്ടാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ ദയവായി ഇനി ഹൈറിച്ചിൽ നിക്ഷേപിച്ചിട്ടുള്ള പാവം ജനത ഓർക്കേണ്ടത്, ഇപ്പോ നിങ്ങളെ മോഹിപ്പിച്ചുകൊണ്ട് ഇതിന്റെ ലീഡേഴ്സൊക്കെ പലതും നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ പറയും. പക്ഷെ ഇത് കേൾക്കാതെ പരാതിയുമായി മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രം, പരാതിയുമായി മുന്നോട്ട് പോയി ലയബിലിറ്റി ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ബഡ്സ് ആക്ട് വഴി പിടിച്ചെടുത്തിട്ടുള്ള അവരുടെ സ്വത്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് കിട്ടാൻ പോകുന്നുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷൻ, നിങ്ങളുടെ നാട്ടിലെ ഏതാണോ രാഷ്ട്രീയ പാർട്ടി മുന്നിട്ട് നിൽക്കുന്നത്, ഓരോരോ സ്ഥലത്തും ഓരോരോ രാഷ്ട്രീയ പാർട്ടികളാണ് ലീഡ് ചെയ്യുക, അവരുമായിട്ട് ബന്ധപ്പെട്ട് പരാതികളുമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ലീഡേഴ്സ് അവരുടെ കയ്യിൽ ഈ പൈസ, നിങ്ങളുടെ പൈസ പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ലീഡേഴ്സിന്റെ കയ്യിലുണ്ട്. അതായത് നിങ്ങൾ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 80% മണി അവർ മാർക്കറ്റിലേക്ക്, അതായത് അതിന്റെ മുകളിൽ നിങ്ങളെ ചേർത്ത ആൾക്കാരും അതിന്റെ മുകളിലുള്ള ആൾക്കാരുമായിട്ട് അവർക്ക് ഫണ്ട് മാറ്റുകയാണ്. 20% കമ്പനി വെക്കുകയാണ്. ഇതാണ് അവരുടെ പോളിസി. അല്ലാതെ ഇവര് നിങ്ങളുടെ നിന്ന് 1 ലക്ഷം മേടിച്ചിട്ട് എവിടെയെങ്കിലും നിക്ഷേപിച്ചിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കി അങ്ങനെ അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കി നിങ്ങൾക്ക് തന്നതല്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഹൈറിച്ചില് നിക്ഷേപിച്ചവരുടെ പണമൊക്കെ ഇപ്പോൾ വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. നിങ്ങൾക്ക് പൈസ കിട്ടണമെങ്കിൽ പരാതിയായിട്ട് മുന്നോട്ട് പോയേ പറ്റൂ. തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ കലക്ടർ ഓഫീസിലോ പോയിട്ട് പരാതി കൊടുക്കുക. എങ്കിൽ മാത്രമേ ഈ പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ
ഇതിനിടെ ഹൈറിച്ചിന്റെ സാമ്പത്തിക സ്രോതസ് കേന്ദ്ര ഏജൻസി അന്വേഷിക്കാനുള്ള തീരുമാനമായി. അതുമാത്രമല്ല, അവരുടെ വരുമാന സ്രോതസ് ഉൾപ്പെടെ അന്വേഷിക്കാൻ കേന്ദ്ര സംഘം ഉടനെത്തും. കേരളത്തിന് പുറമെ കേന്ദ്ര സംഘവും എത്തിയാൽ ഇന്ത്യയിൽ തന്നെ നടത്തിയ വൻ തട്ടിപ്പാണ് പുറത്തുവരിക. അതിനിടെ പലരിൽ നിന്നും കോടികൾ വാങ്ങി പണം നിക്ഷേപിച്ച ഏജന്റുമാർ മുങ്ങിയതായാണ് വിവരം. ചിലർ ഗൾഫിലേക്ക് മുങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. ലോൺ എടുത്ത് ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചവർ ഏറെയാണ്. അവരെ ഇതിലേക്ക് വലിച്ചിഴച്ച ഏജന്റുമാർക്ക് പക്ഷേ മിണ്ടാട്ടമില്ല. കോടികളും ലക്ഷങ്ങളും വാഗ്ദാനം ചെയ്ത് ഹൈറിച്ചിന്റെ വലയിൽ കുടുങ്ങിയത് സാധാരണക്കാരാണ്. അവർക്കെങ്ങനെ ഈ പണം തിരികെ കിട്ടുമെന്നാണ് ഉയരുന്ന ചോദ്യം. സാധാരണക്കാരന്റെ പണം ഉപയോഗിച്ച് കോട്ടും സൂട്ടുമിട്ട ആഡംബര ഹോട്ടലുകളിൽ മദ്യവും മധുരാശിയും ആസ്വദിച്ച ഏജന്റുമാർ ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്. ഇവർ കരുതിയില്ല വൻ തട്ടിപ്പാണ് നടക്കുന്നതെന്ന്. ചിലർ ഹൈറിച്ച് എന്ന് എഴുതി കറങ്ങിയ ആഡംബര കാറിന്റെ ബോർഡ് വരെ ഊരിമാറ്റി. ഇനി എപ്പോഴാണ് നാട്ടുകാർ വന്ന് പഞ്ഞിക്കിടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതാണ് കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ തട്ടിപ്പിന്റെ ഉദാഹരണമാണിപ്പോൾ പുറത്തു വരുന്നത്. ഹൈറിച്ച് എന്ന് പറയുന്ന സ്ഥാപനം 350 കോടിയിലധികം രൂപ തട്ടിച്ചു മുങ്ങിയിരിക്കുന്നു. എന്നിട്ടും ആ സ്ഥാപന ഉടമയെ പിന്തുണച്ചുകൊണ്ട്, ആ സ്ഥാപനത്തെ പിന്തുണച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കാൻ വരുന്ന കുറെ ന്യായീകരണ തൊഴിലാളികളുണ്ട്. അവരുടെ തട്ടിപ്പിൽ ഇനി ആരും വീഴരുത്. നിങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം പരാതിയുമായി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഈ തട്ടിപ്പുകാരെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ ഉടൻ തന്നെ ജില്ലാ കളക്ടറെ വിവരമറിയിക്കുക. കാരണം ഈ തട്ടിപ്പുകാരൻ ഇനി രക്ഷപ്പെടാൻ പാടില്ല. പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ പണം ഊറ്റിയെടുത്തുകൊണ്ട് ആഡംബരം കാണിച്ചൊടുവിൽ ആ പണം തിരികെ നൽകാൻ പറ്റാതെ വരുമ്പോൾ മുങ്ങുന്ന നിരവധി തട്ടിപ്പ് വീരന്മാർ നമുക്കിടയിലുണ്ട്. ആ അത്തരം തട്ടിപ്പ് വീരന്മാരെ എന്നേക്കുമായി കൽത്തുറങ്കലിലടയ്ക്കാനാണ് സർക്കാരിന്റെ നീക്കം. ഇനി ഒരാളെയും പറ്റിക്കാൻ ഇവനൊന്നും പുറത്തിറങ്ങി നടക്കരുത്. പാവപ്പെട്ടവന്റെ പണം കൊണ്ട് ഇങ്ങനെ ആഡംബര ഹോട്ടലുകളിൽ മദ്യവും മദിരാക്ഷിയുമായി കറങ്ങരുത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് Karma News നൽകുന്നത്. ഹൈറിച്ച് ഉടമസ്ഥരുടെ മുഴുവൻ ആസ്തികളും സർക്കാർ കണ്ടുകെട്ടിയിരിക്കുന്നു. മുഴുവൻ ആസ്തികളും ഇപ്പോൾ ഫ്രീസ് ചെയ്തിരിക്കുന്നു. അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുന്നു. ഈ പണം, ഈ ജനങ്ങളിൽ നിന്ന് പറ്റിച്ചെടുത്ത കോടിക്കണക്കിന് പണം, ആ പണം എവിടേക്കാണ് കൊണ്ടുപോയത്, എവിടെയൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ട്, എന്തൊക്കെ തരത്തിലുള്ള ആസ്തികൾ ഇവർ കൈക്കലാക്കിയിട്ടുണ്ട്, ബിനാമി പേരുകളിൽ ഇവർ കൂടുതൽ കൂടുതൽ ആസ്തികൾ ഉണ്ടാക്കിയിട്ടുണ്ടോ തുടങ്ങിയവ സംബന്ധിച്ച് വളരെ ഗുരുതരമായ അന്വേഷണം നടക്കണം. ഇതിനു വേണ്ടിയാണ് ഇപ്പോൾ ED എത്തുന്നത്. EDയുടെ കൂടി അന്വേഷണം ഇക്കാര്യത്തിൽ വരുന്നതോടുകൂടി തന്നെ ഹൈറിച്ചിന്റെ മുഴുവൻ തട്ടിപ്പുകളും പുറത്തുവരും. ഹൈറിച്ചിന്റെ മുതലാളി വെറും ഓട്ടോ ഡ്രൈവറിൽ നിന്ന് കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് വലിയ കോടീശ്വരനായി മാറിയ ആ വ്യക്തിയിലേക്ക് മാത്രം അന്വേഷണം നിൽക്കില്ല. ആ വ്യക്തിയെ സഹായിച്ച നിരവധി പേർ ചുറ്റുമുണ്ടാകാം. ആ വ്യക്തിക്ക് ഈ സംഭവത്തിൽ, ഈ സ്ഥാപനം നടത്തുന്നതിൽ പല രീതിയിൽ ഇടപെട്ട ആളുകളുണ്ടാകാം. അവരിലേക്ക് കൂടി അന്വേഷണം വ്യാപിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും സംസ്ഥാന പോലീസിന്റെ അല്ലെങ്കിൽ സംസ്ഥാന ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ മാത്രം ഇത് ഒതുങ്ങില്ല. ED വരുന്നതോടുകൂടി ഈ കേസിന്റെ മാനം മറ്റൊന്നായി മാറുകയാണ്. രാജ്യത്ത് നടന്ന വൻ തട്ടിപ്പുകളിലൊന്നായി ഹൈറിച്ച് തട്ടിപ്പ് മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം. എന്തായാലും ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചവർക്ക് ഇനി പണം തിരികെ കിട്ടില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നൽകാൻ കഴിയുന്നത്. ഈ തട്ടിപ്പുകാർ രാജ്യം വിടാതിരിക്കാൻ, ഈ തട്ടിപ്പുകാർ ഈ സ്വത്തൊക്കെ മറ്റ് ബിനാമി അക്കൗണ്ടുകളിലേക്ക് മാറ്റിയ ശേഷം രാജ്യം വിട്ട് രക്ഷപ്പെടാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ തട്ടിപ്പുകാരുടെ എല്ലാ അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തിരിക്കുന്നു. ഇവരുടെ ആസ്തികൾ, സ്ഥാപനങ്ങളൊക്കെ തന്നെ കണ്ടുകെട്ടിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ നൽകാവുന്നത്. മലയാളി എത്ര അനുഭവിച്ചാലും പഠിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രത്തോളം മണി ചെയിൻ തട്ടിപ്പുകൾ, ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്ന നിരവധി അനുഭവങ്ങൾ നമുക്ക് മലയാളിക്ക് മുന്നിലുണ്ട്. എന്നിട്ടും മലയാളി ഇതിലൊന്നും പഠിക്കാതെ വീണ്ടും വീണ്ടും ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് വീഴുകയാണ്. സ്വന്തം വസ്തു അല്ലെങ്കിൽ സ്വന്തം വീട് വരെ എഴുതി വിറ്റ് ഇത്തരം തട്ടിപ്പുകാർക്ക് പണം കൊണ്ട് കൊടുക്കുന്ന ആളുകളുമുണ്ട്. ഇവിടെ ഹൈറിച്ചിലും അത്തരം അനുഭവസ്ഥരുണ്ട്. സ്വന്തം വീട്, സ്വന്തം വസ്തു, അങ്ങനെ സ്വന്തമായുള്ളതെല്ലാം വിറ്റ ശേഷം ആ പണം ഇരട്ടിക്കുമല്ലോ എന്ന് കരുതി ഇത്തരം തട്ടിപ്പുകാരുടെ അടുത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. ആദ്യത്തെ 3-4 മാസം ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറം അത്ഭുതപ്പെടുത്തുന്ന പലിശ നൽകും. പക്ഷേ അതോടുകൂടി എല്ലാം അവസാനിക്കും. പിന്നീട് ഒരു ദിവസം അറിയുക ഈ പണവുമെല്ലാമായി ഈ മുതലാളിമാർ മുങ്ങി എന്നുള്ള വിവരമായിരിക്കാം. അത് നമുക്ക് മലയാളികൾക്ക് നിരന്തരമായി അനുഭവിക്കുന്നതാണെങ്കിലും കേൾക്കുന്നതാണെങ്കിലും മലയാളി പഠിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ വീണ്ടും ഒരു തട്ടിപ്പുമായി ഒരുത്തൻ പുറത്തു വന്നിരിക്കുന്നു.
ജനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഊറ്റിയെടുത്തുകൊണ്ട് ആ സ്ഥാപനം നശിച്ചിരിക്കുന്നു. ആ സ്ഥാപനത്തിന്റെ ആസ്തികളുമായി മുങ്ങുന്നതിന് മുൻപ് അടിയന്തരമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഈ സ്ഥാപനത്തിന്റെ ആസ്തികൾ കണ്ടുകെട്ടിയിരിക്കുന്നു. ഈ സ്ഥാപന ഉടമയുടെ പേരിലുള്ള എല്ലാ അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തിരിക്കുന്നു. ഇനിയെങ്കിലും ഇത്തരം സാമ്പത്തിക തട്ടിപ്പുകളിൽ വീഴാതിരിക്കാൻ മലയാളി ശ്രദ്ധിക്കുക. അമിതമായ പലിശ വാഗ്ദാനം ചെയ്യുന്ന സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങൾ, അവയെ ശ്രദ്ധയോടുകൂടി മാത്രം അവയുമായി ഇടപാടുകൾ നടത്തുക. കാരണം ബാങ്ക് പലിശയുടെ 10 ഇരട്ടിയും 15 ഇരട്ടിയും വാഗ്ദാനം ചെയ്യുന്നവർ ഒരിക്കലും നേരായ രീതിയിൽ ബിസിനസ് നടത്തുന്നവരായിരിക്കില്ല. അവർ കുറുക്ക് വഴികളിലൂടെ ബിസിനസ് നടത്തുന്നവരായിരിക്കും. അവർ വാഗ്ദാനം ചെയ്യുന്ന പലിശയോ മുതലോ അവർക്ക് നൽകാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ ആർത്തിയാണ്, മലയാളിയുടെ ആർത്തിയാണ് ഇത്തരത്തിലുള്ള വലിയ തട്ടിപ്പുകളിൽ മലയാളിയെ കൊണ്ട് വീഴ്ത്തുന്നത്. എന്തായാലും ഇനിയെങ്കിലും ഇത്തരം സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ, ഇത്തരം തട്ടിക്കൂട്ട് സ്ഥാപനങ്ങൾ, ഇത്തരം മണി ചെയിൻ സ്ഥാപനങ്ങൾ, ഇവയിൽ പണം നിക്ഷേപിക്കുമ്പോൾ 10 തവണ ആലോചിക്കുക.